ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നൂല് തീർന്ന ഒരു റോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ടിഷ്യൂ പേപ്പറുകളാണ്. നമ്മളിതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പറുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ മടക്കിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ നിന്നും ഒരു പീസ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു പീസിൽ രണ്ട് ലെയറുകളാണുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പീസിൻ്റെ നടുഭാഗം ഇതുപോലെ കൂട്ടി പിടിച്ച് നമുക്ക് എടുക്കണം. ഇതുപോലെയാണ് നമ്മളത് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നൂല് തീർന്ന റോള് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പറിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ നൂല് തീർന്ന റോളിനകത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് മുകളിൽ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കാം. സോഫ്റ്റ് ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് നമ്മളത് കീറിപ്പോവാതെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന ഭാഗം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ട് വൂളൻ ത്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മളിവിടെ വൂളൻ ത്രെഡൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ടിഷ്യൂ പേപ്പറുകൾ വെച്ച് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തു. നമ്മൾ രണ്ട് ലെയർ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലെയർ നമ്മൾ ഇതുപോലെ പൊക്കി കൊടുക്കണം. കീറി പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പതുക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ അല്ലേ, അപ്പം നമ്മളത് ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ കീറിപ്പോവും. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാൻ മറന്നു പോവരുതേ. അപ്പം ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഫ്ലവർ റോളിനകത്ത് നിന്നും എടുത്തു മാറ്റണം. ഇതുപോലെ നമ്മൾ അതിനകത്ത് നിന്നും ഫ്ലവർ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വിരലിൽ ഇതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലവറിൻ്റെ ഈ ഒരു ഭാഗത്തായി ഇതുപോലെ ചെയ്തെടുക്കണം. ടിഷ്യൂ പേപ്പറുകൾ വെച്ച് വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണിത്. ഇതുപോലെയാണ് നമ്മുടെ ഫ്ലവർ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിമ്പിൾ ട്രിക്കിലൂടെ ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവർ കാണാനായിട്ട് എങ്ങനെയുണ്ട്? ഇതുപോലെ തന്നെ നമ്മൾ വേറെ കുറച്ച് പൂക്കൾ കൂടെ ചെയ്തെടുത്തു. പിന്നെ നമ്മളിവിടെ ഒരു ഈർക്കിളി എടുത്തിട്ടുണ്ട്. ഫ്ലവർ അതിലേക്ക് വെച്ച് ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടാപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പൂക്കളും ഈർക്കിളിയിലേക്ക് വെച്ച് ഇതുപോലെ നമ്മൾ ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുക്കണം. ഇനി നമ്മളതിന് താഴെയായിട്ട് ഒരു ഫ്ലവറും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള എല്ലാ പൂക്കളും നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ടിഷ്യൂ പേപ്പറുകൾ വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണിത്. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ കുട്ടികൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എക്സാമൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ്റെ ടൈമിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇപ്പോൾ നമ്മൾ എല്ലാ ഫ്ലവറും അതിലേക്ക് വെച്ച് കൊടുത്തു. ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇലകൾ കൂടെ വെച്ച് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഗ്രീൻ കളർ ചാർട്ട് പേപ്പറിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലകൾ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് നീളത്തിലുള്ള ഇലകളാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ഇലകളും നമുക്കതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഫെവി ബോണ്ട് വെച്ചാണ് രണ്ട് ഇലകളും അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഇലകളും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇലകളൊന്ന് വളഞ്ഞു നിൽക്കാൻ വേണ്ടി നമ്മൾ കത്രിക വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഇലകളൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഇതുപോലെ നമ്മുടെ ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നീളത്തിലുള്ള ഈർക്കിളിയിൽ കുറേ പൂക്കളൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ഭംഗിയുണ്ടായിരിക്കും കാണാൻ. അപ്പോൾ നമ്മളിവിടെ ഒരു ഫ്ലവറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ പൂക്കളൊക്കെ ചെയ്തെടുത്ത് ഒരു പോട്ടിലിട്ട് വെക്കുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. നമ്മളിവിടെ രണ്ടെണ്ണേ ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പറുകൾ വെച്ച് സിമ്പിൾ ട്രിക്കിലൂടെ ചെയ്തെടുത്തിട്ടുള്ള പൂക്കൾ കാണാനായിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കൾ ഇതിനകത്തേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ ആരും മറന്നു പോവരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.